ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ പിന്നെ ഊട്ടി കൊടൈക്കനാൽ ടൂറിൽ പോയി എന്നാണ് പറഞ്ഞത്. മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവർ സ്ഥാനാർത്ഥി ആക്കി കളയുമെന്ന് പേടിച്ചിട്ടതാണ്. സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിന് കുറച്ചുകൂടെ ഒരു ആവേശവും ഒരു രാഷ്ട്രീയമായ മത്സരത്തിന്, അല്ലെങ്കിൽ നിലമ്പൂരിൽ നിരന്തരമായിട്ട് അവരിങ്ങനെ അങ്ങനെ ഒരു രാഷ്ട്രീയ മത്സരത്തിന് അപ്പുറത്തുള്ള ചില സാധ്യതകളാണ് നിലമ്പൂരിൽ പരിശോധിച്ചിരുന്നത്. അപ്പോൾ അതേസമയത്ത് സ്വരാജ് വരുന്നതോടുകൂടെ രാഷ്ട്രീയ മത്സരത്തിൻ്റെ സാധ്യത കൂടുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണ്, അതിൻ്റെ സാധ്യത കൂടുന്നു എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഈ Aryadan ഷൗക്കത്തിനുള്ള ഒരു പ്ലസ് പോയിന്റുകൾ എന്തൊക്കെയാണ് കെ എം ഷാജിയുടെ കാഴ്ചപ്പാട്?
അല്ല, Aryadan ഷൗക്കത്തിൻ്റെ ഏക പ്ലസ് പോയിൻറ്റ് അദ്ദേഹം UDFൻ്റെ സ്ഥാനാർത്ഥിയാണെന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ പ്ലസ് പോയിൻ്റ് അദ്ദേഹത്തിന് ആവശ്യമില്ലല്ലോ. കാരണം UDFൻ്റെ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിയാവുക എന്നുള്ളതാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾക്കതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ടെൻഷനോ പ്രശ്നമില്ല. പക്ഷേ ഇതൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ രാഷ്ട്രീയപരമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, സ്വരാജ് വരുമ്പോൾ ചോദിക്കാവുന്ന ചില രാഷ്ട്രീയ ചോദ്യങ്ങളാണ്. അതിലൊന്ന്, സ്വരാജ് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് ഒരു പിണറായി മാനറിസമൊക്കെ ശരീരത്തിൽ ആവാഹിച്ച് ഒരു ബോഡി ലാംഗ്വേജൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ആളാണ് അദ്ദേഹം. ആ സമയത്താണ് അദ്ദേഹം പിണറായി ഭക്തി മൂത്തിട്ട് VS അച്യുതാനന്ദനെ പിന്നെ ചീത്ത വിളിക്കുന്നതൊക്കെ, പിതൃശൂന്യൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഷൗക്കത്തിനെ ഇന്ന് കാണുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയതാണ് അനുഗ്രഹം വാങ്ങാൻ. അപ്പോൾ സ്വരാജ് ഇവിടെ വരുന്നതിന് മുമ്പ് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അച്യുതാനന്ദനെ പോയി കണ്ടിട്ടൊന്ന് മാപ്പ് ചോദിക്കേണ്ടതാണ്. അദ്ദേഹം ഇവിടെ വരുന്നതിന് മുമ്പ് അനുഗ്രഹമൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു മാപ്പ് ചോദിച്ച് വരാവുന്നതാണ്. കാരണം അത്ര വലിയ പാതകമാണ് ചെയ്തത്. രണ്ടാമത്തൊരു വലിയ രാഷ്ട്രീയമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരുപക്ഷെ ഇന്ത്യയിലെ സമീപകാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം അതാണല്ലോ. സ്വരാജിൻ്റെ ഒരു പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് സ്വരാജ് വീണ്ടും ഒരു പോസ്റ്റ് എഴുതി. കാരണം മറുപടി പറയൽ അനിവാര്യമായ വിധത്തിലുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു അത്. എന്തിനായിരുന്നു യുദ്ധമെന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ് എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ നേതാവ് ET Muhammad Basheer Sahib അടക്കം ഇന്ന് ലോകരാജ്യങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന സ്വരാജിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഇപ്പോഴും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധം അത്രമേൽ അനിവാര്യമായ ഒന്നാണ്. ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് മുസ്ലിങ്ങളുടെ ആത്മാഭിമാനത്തിന് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ ക്ഷതമായിരുന്നു അത്. കലിമ ചൊല്ലണം, ചൊല്ലാത്തവനെ വെടിവെച്ച് കൊല്ലണം, പെണ്ണുങ്ങളെ കൊല്ലില്ല, അതുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് ആണുങ്ങളെ കൊല്ലും എന്നൊക്കെ പറയുന്ന ഒരു മുസ്ലിം വിശ്വാസികളായ ലോകത്തിലെ സകല മനുഷ്യരുടെയും നെഞ്ചു പിളർക്കുന്ന വെടിയാണ് അവരുതിർത്തത്. അതുകൊണ്ട് ആ യുദ്ധത്തെ ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. പാകിസ്ഥാനല്ല, അതിനേക്കാൾ അപ്പുറത്ത് സൗദി അറേബ്യയാണ് അത് ചെയ്തതെങ്കിൽ ആ തോന്നിവാസത്തിൻ്റെ പുറകിലുണ്ടെങ്കിൽ അവർക്കെതിരെ രാജ്യത്ത് യുദ്ധം നയിക്കൽ ഒരു അനിവാര്യമായ പ്രശ്നമായിരുന്നു. ആ യുദ്ധത്തെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് കണ്ടത്? സ്വരാജ് ഇവിടെ വരുമ്പോൾ തന്നെ ഉത്തരം പറയേണ്ടുന്ന ചോദ്യമാണ് അത് എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം.
മറ്റൊന്ന്, ഈ PV Anwar UDFലേക്ക് വരുമോ ഇല്ലയോ, അകത്താണോ പുറത്താണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. എന്താണ് ഈ ഇക്കാര്യത്തിൽ കെ എം ഷാജിക്ക് പറയാനുള്ളത്?
PV Anwar ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളും നിലപാടുമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഹേതുവായത്.
UDFിലെ
PV Anwar ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ചർച്ചയാവും. അത് PV Anwar ഉണ്ടായാലും ചർച്ചയാവും, PV Anwar ഇല്ലെങ്കിലും ചർച്ചയാവും. ആരൊക്കെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ചർച്ച PV Anwar തന്നെയായിരിക്കും, അൻവറിൻ്റെ രാജിയായിരിക്കും, അതിൻ്റെ കാരണങ്ങളായിരിക്കും.
Anvar ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും തരത്തിൽ UDFന് ഒരു വെല്ലുവിളിയായി മാറുമോ?
UDFന് വെല്ലുവിളിയാവോ ഇല്ലെന്നുള്ളതൊക്കെ UDFൻ്റെ നേതാക്കന്മാർ പറയും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയും അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തേക്ക് anvar പോയിട്ടില്ല. അൻവറുമായിട്ട് anvar കൂടെ ഉണ്ടാവണം. കാരണം anvar ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ anvar കൂടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത് UDFൻ്റെ ഒരു താല്പര്യമാണ്.
ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് anvar UDF സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ പിൻവലിക്കണമെന്നാണ്. അതേ അഭിപ്രായം തന്നെയാണോ ലീഗിനും അങ്ങേക്കും?
അല്ല, ലീഗിൻ്റെ അഭിപ്രായമൊക്കെ ലീഗിൻ്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ UDFും കൂടി ഇരുന്നിട്ട് ചർച്ച ചെയ്യും.
അല്ല, അങ്ങയുടെ അഭിപ്രായം
അതങ്ങനെ ഒരു എനിക്ക് മാത്രം അറിയാവുന്നൊരു വ്യക്തിപരമായ ഒരു ഉത്തരമല്ല അത്.
അല്ലാതെ നല്ല രീതിയാണോ ഈ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഒരു പരാമർശം PV Anwar നടത്തിയതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സ്ഥാനാർത്ഥിക്കെതിരെ PV Anwar നടത്തുന്നില്ല എന്നുള്ള PV അൻവറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു അംഗത്തെ അല്ലല്ലോ UDF സ്ഥാനാർത്ഥിയാക്കുന്നത്. UDF സ്ഥാനാർത്ഥിയാക്കുന്ന സ്ഥാനാർത്ഥി ഏതായിരിക്കണം ആരായിരിക്കണം എന്നുള്ളത് വളരെ ആലോചനകളും കൂടിയാലോചനകളൊക്കെ നടത്തിയതിന് ശേഷം UDF തീരുമാനിക്കുന്നതാണ്. സ്ഥാനാർത്ഥി UDF പറഞ്ഞതുകൊണ്ട് എല്ലാവരും അംഗീകരിക്കണം നിർബന്ധമൊന്നുമില്ല. UDF പറയുന്നൊരു സ്ഥാനാർത്ഥിയെ എല്ലാവരും അംഗീകരിക്കണം അങ്ങനെ നിർബന്ധം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ നിലപാടുകൾ അംഗീകരിക്കുന്നവരൊക്കെ സ്ഥാനാർത്ഥി അംഗീകരിച്ചാൽ മതിയാവുള്ളൂ, അത്രേ ഉള്ളൂ.
ഈ PV Anwar ഉയർത്തിവിട്ട ഈ വിവാദങ്ങളൊക്കെ ഈ പ്രചരണത്തിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവോ UDF ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നത് ഈ വിഷയങ്ങൾ തീരുമാനം?
ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം UDFിനകത്ത് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം anvar എന്തിനായിരുന്നു ഒരു വർഷ കാലയളവ് ബാക്കിയിരിക്കെ LDFിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്? അൻവറിനെ LDF സ്ഥാനാർത്ഥിയാക്കുന്നത് മുതലേ ഉയർന്ന കുറേ ചോദ്യങ്ങൾക്ക് anvar തന്നെ ഉത്തരം പറയുന്നുണ്ട്. എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. സത്യം പറഞ്ഞാൽ സ്ഥാനാർത്ഥിക്ക് പോലുമല്ല പ്രാധാന്യം, വിഷയങ്ങൾക്കാണ്. സ്ഥാനാർത്ഥികളെക്കാൾ പ്രധാനപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന പ്രശ്നങ്ങളാണ്. ഏകദേശം ഒരു 9 കൊല്ലത്തോളം ഭരിച്ച കേരള സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്. നമ്മുടെ സമീപകാലത്ത് നമ്മൾ അഭിമുഖീകരിച്ച ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഒരുപാട് നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ പ്രാമുഖ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളതിനൊക്കെ ഞങ്ങൾക്ക് മറികടക്കാൻ പറ്റും.